നിഷ്കളങ്കരെ ആരും നമ്മളൊന്നും ചെയ്യൂല. അതിന്റെ അറ്റം കാണണം, എന്നിട്ടേ പോകുള്ളൂ. അത്രേ ഉള്ളൂ. ബാറിന്റെ മാനേജറെ വിളിച്ചാൽ ബാറിന്റെ മാനേജർ വരണം.
നന്നായി.
അല്ല ബന കൊണ്ടുപോയി ഓം ഇവിടെ നിൽക്കണം കേട്ടോ.
ഈ ബാറിന്റെ മാനേജർ ആരെങ്കിലും വിളിച്ചോളേ, വിളിച്ചോ.
50,000 ഉറുപ്പിക ചെലവുള്ളൂ.
നിർത്തിയിട്ട് എന്ത് ചെയ്യും നിങ്ങള്?
50,000 ഉറുപ്പ്യ അത് വൈനടച്ചിട്ട് പോയിക്കോ, അത്രേ ഉള്ളൂ.
ആദ്യം മാന്തിയിട്ട് അതിലേക്കാണ് ഇടില്ലേ ഇത്? അപ്പൊ അറിഞ്ഞില്ല നിങ്ങൾക്ക് ഇത് അനക്ക് ഇത് വർക്കിനല്ല എന്നുള്ളത്. ആ അപ്പൊ ഇജ്ജെന്താ പറയണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞു നടക്കില്ല.
ഇജ്ജെന്താ പറയണ്ടേ? ഇതിൽ കേട്ടണ്ടാന്ന് പറഞ്ഞിട്ട് അനക്ക് വണ്ടി എടുത്താൽ പോയിക്കൂടെ?
അതാ ഇത് ചെയ്യേണ്ടതാണ്, ഇത് ചെയ്യേണ്ടതാണ്,
ആ പിന്നെ എന്തിനാ വണ്ടി നിർത്തിയത്? അപ്പൊ
അതെ അതെ, ഈ നിഷ്കളങ്കനാണെങ്കിൽ അവിടെ നിന്നോളൂ,
ഇത് ചെയ്യേണ്ടത് അതാണ്. ഓനെ വിളിക്കേ,
രാവിലെ പ്ലാൻ ചെയ്തോണത് ഇവിടെ വണ്ടി വരുമ്പോ അതിന്റെ ചാവി ഊരി സ്റ്റേഷനിൽ വെക്കാനുള്ള പ്ലാൻ ചെയ്തത്.
നിന്നോളൂ. അന്നെ വിളിച്ചോൻ, അന്നെ വിളിച്ചോൻ, അതിന്റെ അപ്പുറത്ത്
ഇത് കേക്ക്,
അത് വേറെ ഉണ്ട്.
വിളിച്ചോൻ, ഓനെ കേട്ടട്ടെ
ഞങ്ങൾ ഒളിഞ്ഞു നിൽക്കുക അവിടെ മാറി
അതാരെ പിടിച്ചിട്ട് അത് വേറെ ഉണ്ട്.
കേട്ടോ.
ഇവിടെ കയ്യുമ്മ കാലുമൊക്കെ കയറി പിടിച്ചിട്ടുള്ളത്.
നിന്ന് ഈ വണ്ടി വന്ന് നിർത്തിയപ്പോൾ ഞങ്ങൾ വന്നത് അറിയോ?
ഞാൻ അവിടുന്ന് ഓടി വരുമ്പോഴേക്കും നിങ്ങളെ പിടുത്തം കഴിഞ്ഞിരിക്കണു. അത് വേറെ ഉണ്ട്, അത് വേറെ ഉണ്ട്.
ആ അല്ല, ഇവിടെ പോലീസൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ ചെക്ക് ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ ആ പ്രശ്നമുണ്ട്, ആ നമ്പർ ഒന്ന് അയച്ചു തരാം.
ഓലെടുക്കൂലാൻ വണ്ടി ചേട്ടൻ വന്നിട്ട് ചാവി
ഇതുവരെ തന്നിട്ടില്ല. തട്ടിപ്പുണ്ട്, എന്തോ ഒരു കുഴപ്പം തന്നിട്ടില്ല ഇത് കേട്ടോ.
എവിടേക്ക് കൊണ്ടുപോകണമെന്ന് നമുക്കറിയില്ല. ഇത് കയറ്റാൻ വേണ്ടിട്ടല്ല, വറകുണ്ട് പറഞ്ഞിട്ടാ സാറേ വിളിച്ചു വരുത്തിയത്.
ഓക്കെ ഓക്കെ, ശരി ശരി.
വറകിലോട് ഉണ്ട് പറഞ്ഞിട്ടാണ് വിളിച്ചു വരുത്തിയത്.
മനെ വിളിച്ച നമ്പർ നോക്കിയിട്ടറിയാം.
പിന്നെ ഇത് ആവും എന്താ നോക്കിയപ്പോ വേസ്റ്റാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇത് നടക്കൂലാണ്ട് ചാവി എടുക്കാൻ. ഈ വാസ്ത എവിടുന്ന് അറിയില്ല, ഇത് എനിക്ക് ഇന്നെന്ന് അറിയില്ല, ഇന്ന്
ഇതിപ്പോ ഇന്നലെ കൊണ്ടു തട്ടിയതാണ്. ഇന്നലെ രാത്രി തട്ടിയതാ.
അപ്പൊ നിങ്ങൾ പറഞ്ഞ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു.
വന്നിട്ട് ഇതാക്കിയത്.
ആ പറഞ്ഞു, ആറെ വിളായിരുന്നു.
അപ്പൊ അവര് ആളെ വിടാ പറഞ്ഞു. ആ
കയറ്റിയ ആൾക്കാർ ഇപ്പൊ പോയി.
ആ ആള് വന്നതാണ് ഇപ്പൊ ഇത്.
ഇതാ.
ഇതാ അവിടെ ഉണ്ട് ആൾക്കാരുണ്ട്.
ചെർപ്പുളശ്ശേരിയിൽ ഹോട്ടൽ മാലിന്യം തള്ളിയത് നാട്ടുകാർ പിടികൂടി. കാറിൽമണ്ണ കരുമാനംകുറിശി റോഡിലാണ് ഇന്നലെ രാത്രിയോടെ പ്ലാസ്റ്റിക് കവറുകളിലായി ഹോട്ടൽ മാലിന്യം തള്ളിയത്. പ്ലാസ്റ്റിക് കവറിൽ നിന്നും ലഭിച്ച ഹോട്ടൽ ബില്ലിൽ നിന്നുമുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹോട്ടൽ അധികൃതരെ നാട്ടുകാർ ബന്ധപ്പെടുകയും മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് മാലിന്യം കയറ്റാൻ ഹോട്ടൽ ജീവനക്കാർ എത്തിയതോടെ നാട്ടുകാർ പ്രതിഷേധിക്കുകയായിരുന്നു. തുടർന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗവും പോലീസും സ്ഥലത്തെത്തി. പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് പതിവായതോടെ നാട്ടുകാരും വിഷയം നിരീക്ഷിച്ചു വരികയായിരുന്നു.
ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ പല ഭാഗങ്ങളിലായിട്ട് രാത്രികാലങ്ങളിൽ വേസ്റ്റ് കൊട്ടേഷൻ എടുത്ത് സ്വീകരിച്ച് ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ തള്ളുന്ന ഒരു പതിവ് വ്യാപകമാണ്. അപ്പോൾ അത്തരം തള്ളുന്ന ആളുകളെ കണ്ടെത്തുകയും അവരെ ഇവിടെ കയ്യോടെ പിടികൂടുകയും ചെയ്തിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ബാക്കി നടപടികളൊക്കെ ഉദ്യോഗസ്ഥർ അതിൻ്റെ വഴിക്ക് നീക്കും.
ചെർപ്പുളശ്ശേരിയിലെ പ്രമുഖ ഹോട്ടലിൽ നിന്നുമുള്ള മാലിന്യമാണ് ഇതെന്നാണ് കരുതുന്നത്. മാലിന്യം തള്ളിയ ഹോട്ടലിനെതിരെ പിഴ ചുമത്തുമെന്നും ആരോഗ്യ വിഭാഗം അധികൃതർ അറിയിച്ചു. Dhwani news, Cherpulassery.